മോദിയുടെ ഇരട്ടമുഖം, മോദിയുടെ കൈയാളായ അദാനി സാമ്പത്തിക വർഷത്തിന്റെ നാലാം പാദത്തിൽ ഇരുപത്തി ഒൻപത് ശതമാനം വളർച്ച നേടിയിരിക്കുന്നു. ഇതാണ് മോദി ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ള ആ രാജ്യത്തിന്റെ സാമ്പത്തിക കുതിപ്പ്. പത്തു വർഷം കൊണ്ട് അദാനിയാൽ കെട്ടിപ്പടുത്ത മോദിയുടെ സാമ്രാജ്യത്തിന്റെ ലാഭമാണ് ഈ ഇരുപത്തിയൊൻപത് കോടി. മോദിയെയും അദാനിയെയും ചേരുംപടി ചേർത്തുകൊണ്ട് വിളിക്കുന്ന ഒരു പേരുണ്ട്, മോദാനി എന്ന. വളർന്നത് രാജ്യമോ സാധാരണക്കാരോ അല്ല, സ്വകാര്യ കമ്പനികളും അവരുടെ മുതലാളിമാരും മാത്രം. മാർച്ച് മുപ്പത്തിയൊന്നിന് അവസാനിച്ച നാലാം പാദത്തിലെ സാമ്പത്തിക ഫലത്തിലാണ് അദാനിയുടെ ഈ കുതിപ്പ് വെളിവായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നാലാം പാദത്തിൽ അദാനി പവറിന്റെ ഏകീകൃത വൈദ്യുതി വിൽപ്പന അളവ് ഇരുപത്തിരണ്ട് ദശാംശം ഒന്ന് ബില്യൺ യൂണിറ്റിലേക്കെത്തി. വൈദ്യുതിയുടെ ആവശ്യം വർദ്ധിച്ചതും കുറഞ്ഞ കൽക്കരി ഇറക്കുമതിയുമാണ് വിലയുടെ കുതിച്ചുചാട്ടത്തിന് കാരണമായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപയായിരുന്നു കമ്പനിയുടെ വളർച്ച. ഇരുപത്തിനാലിലെ മൊത്തം വരുമാനം മുപ്പത്തിയേഴ് ശതമാനം ഉയർന്നത് അമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത് കോടി രൂപയായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാമ്പത്തിക വർഷത്തിലെ നാലാം പാദത്തിലെ കമ്പനിയുടെ തുടർ വരുമാനം ഇരുപത്തിയൊൻപത് ശതമാനം വർദ്ധിച്ച് പതിമൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് കോടി രൂപയായി. കൂടാതെ അദാനി പവറിന്റെ E B I T I ഇരുപത്തിനാല് സാമ്പത്തിക വർഷം നാലാം പാദത്തിൽ ഇരട്ടിയായി വർദ്ധിച്ചത് അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയായി. വരുമാനത്തിലുണ്ടായ വർധനയും ഇറക്കുമതി ഇന്ധന വില കുറഞ്ഞതുമാണ് ഈ വർധനവിന് കാരണമായത്. മോദിയുടെ വള്ളത്തിലെ തുഴക്കാർ വളർന്നു എന്ന വാർത്ത മോദിക്ക് സന്തോഷമുണ്ടാക്കുമെങ്കിലും ഈ രാജ്യത്ത് തൊഴിൽ ഇല്ലാതെയും ഭക്ഷണമില്ലാതെയും കഴിയുന്നവർക്ക് അതത്ര സുഖമുള്ള കാര്യമല്ല. കാരണം നമ്മുടെ വിശപ്പകറ്റാൻ കഴിയുന്നൊരു സർക്കാരല്ല മോദിയുടേത്. അവരുടെ ലക്ഷ്യം സമ്പത്തുള്ളവരെ വളർത്തിയെടുത്ത് അവർ വഴി രാജ്യത്തിന്റെ അഖണ്ഡതയെ ഇല്ലാതാക്കുക എന്ന് മാത്രമാണ്. അദാനി മാത്രമല്ല, ടാറ്റ, ബിർള, അംബാനി എന്നിവരും ഇന്ന് മോദിയുടെ കൈക്കുമ്പിളിലെ വെള്ളം മാത്രമാണ്. പണം ഉപയോഗിച്ച് അടിച്ചമർത്തലിലൂടെ രാജ്യത്തെ കച്ചവടമാക്കി മാറ്റിയ മോദി കുതന്ത്രം, അതിൽ രക്ഷപ്പെട്ടതും മോദി തന്നെ, ശിക്ഷിക്കപ്പെട്ടതോ അതാരെന്ന് ഒന്ന് ഇരുത്തി ചിന്തിച്ചു നോക്കൂ.